പ്രിയമുള്ളവരെ, ഞാൻ Ashrafdosth കാളികാവ്. ഞാനൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് നിങ്ങളടുത്ത് വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ച് എസ്റ്റേറ്റ് ഉണ്ട്, ചെറിയൊരു എസ്റ്റേറ്റ് അടയ്ക്കാക്കുണ്ടിൽ. ആ എസ്റ്റേറ്റിൽ ഞാനൊരു പരീക്ഷണം ഡബിൾ തൈ, ഒരു കുയ്യിൽ തന്നെ ഡബിൾ തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാബ് പാറശ്ശേരി എതിർത്തു, പക്ഷേ ഇപ്പം അവൻ സമ്മതിച്ചിരിക്കുന്നു. വരും, ഇതാ കൃത്യം 4 വർഷവും അല്ല 4 വർഷം ആഞ്ഞുണ്ട്. ജൂൺ 10-ാം തീയതി വന്നാലേ 4 വർഷമുള്ളതാ. ഇതാണ് 19 ഇഞ്ച് വണ്ണം, 19 ഇഞ്ച് വണ്ണം കേട്ടോ. അതാണ് കണ്ടോളി, 19 ഇഞ്ച് വണ്ണം എത്തിയിട്ടുണ്ട്. ഇതാ ഇതിന്റെ പ്രത്യേകത ഇതാ, ഇതാണ് ഇവിടെ നേരെ തൊട്ടൊരു ഒരു മീറ്റർ, ഇതാ 1 മീറ്റർ അടുത്തതാ. ഇതിന്റെ 1 മീറ്റർ അടുത്ത് ഈ കുയ്യിന്റെ അതേ സ്ഥാനത്ത് 1 മീറ്റർ അടുത്ത് ഇവിടെ ഒരു തൈ ഉണ്ട്. ഇതാ ഇതും കൂടി ഇതാ, ഇതാണ്. ഇത് ഇതാ 18, ഇത് 18 ഇഞ്ചും 18 ആയിട്ടുണ്ട് കേട്ടോ. 18 ആയിട്ടുള്ളൂ. ഇങ്ങോട്ട് വരും, ഈ കാണിച്ചു തരാം. എല്ലാം എങ്ങനെയാണ്, ഇതെല്ലാം എങ്ങനെയാണ് ഇതാണ്. പിന്നെ ഈ തയ്യിനൊരു പ്രത്യേകതയും ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഈ തൈകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതാണ് ഇങ്ങോട്ട് മേലെ കുടിച്ചതൊക്കെ കണ്ടോളൂ. ഇതാ ഈ തൈ മുകളിൽ ലോക്കായിട്ടുണ്ട്, അങ്ങനെ കാറ്റിന് വീയൂല. ഇതാ മുകളിൽ ലോക്കായിട്ടുണ്ട് കേട്ടോ, നന്ന മുകൾ വശത്ത് ലോക്കായിട്ടുണ്ട്. അപ്പൊ കാറ്റിന് വീയൂല, അതാണ് ഇതിന്റെ പ്രത്യേകത. അങ്ങനെ എന്റെ പ്രത്യേകത കണ്ടോളൂ. ഇത് അങ്ങനെയാണ് പോന്നോളൂ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുള്ളത് ഡബിൾ. ഇതാ എല്ലാം ഇങ്ങനെയാണ്. അവിടെ കൊണ്ടുവരും വരും. എല്ലാ തൈയും ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, ഡബിൾ തൈ വെച്ചാലുള്ള പ്രത്യേകത, ഈ രണ്ട് റബ്ബർ തൈയും ഒരു മീറ്ററിനകലുള്ളത്, അതിൻ്റെ രണ്ടിനും സെപ്പറേറ്റ് വളം കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് തൈകളും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വളത്തിന് വേണ്ടി മത്സരിക്കുകയാണ്. അങ്ങനെ ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് ഈ രണ്ട് മരങ്ങളും ഇങ്ങനെ പെട്ടെന്ന് വളരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് റബ്ബറിനെ സ്നേഹിക്കുന്ന ആളുകൾക്കാട്ടത്. ചില ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടില്ല, സെപ്പറേറ്റും ഇങ്ങനെ അടുപ്പിച്ച് വെക്കുന്നത്. അത് ഇഷ്ടപ്പെടുന്നവർക്കാണ്. കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ ഈ 4 വർഷമാകുന്നതിന് മുമ്പായിട്ട് ഈ 19ഉം 18ഉം ഇഞ്ച് വണ്ണമായപ്പോൾ ഞാനത് ജനങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, 18 ഇഞ്ചാണ് ആദ്യം കാലങ്ങളിൽ വെട്ടാനുള്ളൊരു മാർക്കിടാനൊരു വണ്ണം. പക്ഷെ ഞാനത് ഇനിയും 1-2 വർഷം കൂടെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് വണ്ണം വെച്ചപ്പോൾ പൊതുജനങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് വേണ്ടവരൊക്കെ കാണുക, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലും തോട്ടം കാണണമെങ്കിലും അതിനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, thank you. സ്നേഹത്തോടെ Ashrafdosth.
പ്രിയമുള്ളവരെ, ഞാൻ Ashrafdosth കാളികാവ്. ഇതെൻ്റെ ഷിയാ പാറശ്ശേരി, എൻ്റെ തോട്ടം നോക്കുന്ന ആളാണ്. ഇദ്ദേഹമാണ് ഈ തൈയൊക്കെ എനിക്ക് വെച്ച് തന്നിട്ടുള്ളതും എൻ്റെ പിന്നെ ഉള്ളത്. ഇനി ഷിയാബ് രണ്ട് വാക്ക് പറയും. കർഷകർക്ക് വേണ്ടിയിട്ടാണത് പോസ്റ്റ് ചെയ്യുന്നത്.
നമ്മൾ തൈ വെക്കണ സമയത്ത് മൂപ്പരിങ്ങനെ രണ്ട് തൈൻ്റെ ഐഡിയ പറഞ്ഞപ്പോൾ ഞാനത് എതിർത്തതാണ്. ഒരിക്കലും അത് വണ്ണം വെക്കൂല, രണ്ട് തൈ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ണം വെക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ മൂപ്പര് 430 തൈ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. എന്നാൽ നമുക്ക് ശിഖരങ്ങൾ കുറവാണല്ലോ, 430 നേരെ നീണ്ടു പോണ തൈയാണ്.
അപ്പോൾ ഇപ്പോൾ 4 വർഷം ആവുന്നുള്ളൂ. 4 വർഷം ആണെങ്കിൽ ഇനി ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ 4 വർഷം ആവുള്ളൂ. അപ്പോൾ ഏകദേശം എല്ലാവരും 18 ഇഞ്ച്, ഏകദേശം തൈയൊക്കെ 18 ഇഞ്ച് വരെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിജയിച്ചു, അത് സക്സസ് ആണ്.
ഓക്കെ. അപ്പോൾ എന്താണ് കർഷകർക്കുണ്ടല്ലോ, റബ്ബർ കർഷകർക്കില്ലേ രണ്ട് വാക്ക് എന്താ പറയുക? ശരിക്കും
ഇതൊരു പുതിയൊരു മെത്തേഡാണ്. 430 തൈ വെക്കുകയാണെങ്കിൽ 1 മീറ്റർ അകലത്തിൽ 2 തൈ വെക്കുകയാണെങ്കിൽ വിജയിക്കുന്നുണ്ട്. 4 വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഏകദേശം എല്ലാം ഒരേപോലെ വണ്ണം വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിങ്ങനെ വെച്ചിട്ട് കാടിന് കുറവുണ്ടോ? അത് സത്യം തന്നെ.
വെയിൽ കുറവാണ്. 2 തൈ ആയതുകൊണ്ട് തോട്ടം മൊത്തം വെയിൽ കുറവാണ്. അപ്പോൾ കാട് വരെ കുറവാണ്.